ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 162. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 6 അനുവാകം2 സൂക്തം 14. ഇവിടെ സയൻസിനെ അല്ലെങ്കിൽ ശാസ്ത്രത്തെ അല്ലെങ്കിൽ വേദമന്ത്രങ്ങളെ ആശ്രയിക്കാനുള്ള, രോഗങ്ങൾ മാറാൻ വേദമന്ത്രങ്ങളെ ആശ്രയിക്കണം. അല്ലെങ്കിൽ സയൻസ്, വേദമന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അതിലുള്ളത് സയൻസാണ്, ശാസ്ത്രമാണ്. ശാസ്ത്രത്തിൻ്റെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രോഗങ്ങളെ ചികിത്സിക്കണം. ആ കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. വേദമന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വേദത്തിലെല്ലാം ചുരുക്കിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് മന്ത്രരൂപത്തിലാണ്, ഉരുവിട്ടുകൊണ്ടാണ് കുറേ കാലം അത് കൊണ്ടു നടന്നിരുന്നത്. അപ്പം അങ്ങനെ ചുരുക്കി തന്നെ എഴുതണം. അത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും പ്രപഞ്ചമുള്ള എല്ലാ രഹസ്യവും ചുരുക്കി എഴുതുമ്പോൾ മന്ത്രരൂപത്തിൽ എഴുതാനേ പറ്റുള്ളൂ, കൈകാര്യം ചെയ്യാൻ. അതുകൊണ്ടാണ് വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അല്ലാതെ അതിന് വേറെ പ്രത്യേകതയൊന്നുമില്ല. ചുരുക്കി പറഞ്ഞ രൂപം. ആ വേദമന്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ രോഗങ്ങളെ ചികിത്സിക്കണം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അല്ലാതെ വേദമന്ത്രങ്ങളിൽ പറയുന്ന, ഇപ്പൊ ആയുർവേദത്തിൽ പറഞ്ഞത് രോഗങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ആയുർവേദത്തിൽ രോഗത്തിന് ചികിത്സ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ചികിത്സിക്കണം. ഒരു ആയുർവേദ ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അലോപ്പതി ഡോക്ടറെ അടുത്ത് പോകുന്ന മാതിരി തന്നെയാണ് അവരും പരിശോധിക്കും, എന്നിട്ട് മരുന്ന് തരും. അല്ലാതെ വല്ല മന്ത്രം ഉരുവിട്ടിട്ട് അതൊന്നും ആയുർവേദത്തിൽ അങ്ങനെയൊന്നല്ല. അപ്പൊ അതെല്ലാം പിന്നെ ആരല്ലോ വ്യാഖ്യാനിച്ചുണ്ടാക്കിയതാണ്. അപ്പം വേദമന്ത്രങ്ങളിൽ പറയുന്ന അടിസ്ഥാനത്തിൽ നിങ്ങൾ എല്ലാവരും രോഗം വരുമ്പോൾ ചികിത്സ നടത്തിയിട്ട് അതിനെ കീഴ്പ്പെടുത്തണം. അതിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. എന്താണ് സൂക്തം പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം2 സൂക്തം 14. ഋഷി ബഭ്രു പിങ്കളൻ ദേവത ബലാസൻ ഛന്ദസ് അനുഷ്ടുപ്പ്. അസ്ഥിസ്രം സം പരുഃ സമാസ്ഥിതം ഹൃദയാമയം ബലാസം സർവനാശയാം ഗേഷ്ഠായശി പർവസു നിർബലാസം ബലാസിനഃ ക്ഷിണോമി ദുഷ്കരം യഥാ ഛിദ്മ്യസ്യ ബന്ധനം മൂലമൂർവാർവ ഇവ നിർബലാസേതഃ പ്രപദാശുംഗഃ ശിശുകോ യഥാ അധോ ഇട ഇവ ഹായനോപദ്രാഹ്യവീരഃ.
ഭാവാർത്ഥം: ശരീരത്തിന് മുഴുവനുമുള്ള വേദനയുണ്ടാക്കുന്നതും സന്ധികളിൽ വേദന ഉണ്ടാക്കുന്നതുമായതും ശക്തി ക്ഷയിപ്പിക്കുന്നതുമായ കാസ, ശ്വാസ, ശ്ലേഷ്മ പോലെയുള്ള രോഗങ്ങൾ മന്ത്രബലത്താൽ നശിക്കട്ടെ. തടാകത്തിലെ താമര പിഴുതെടുക്കുന്നത് പോലെ ശരീരത്തിലെ രോഗങ്ങളെ ഇവ പിഴുതു മാറ്റട്ടെ. കഴിഞ്ഞ ദിനങ്ങൾ തിരിച്ചു വരാത്ത വിധം അവ മാറിപ്പോകട്ടെ. ഓട്ടത്തിൽ സമർത്ഥരായ മൃഗം ദൂരേക്ക് മറയുന്ന പോലെ ഈ രോഗവും ദൂരേക്ക് ഓടിപ്പോകട്ടെ.
അതായത് ശരീരത്തിൽ മുഴുവനുമുള്ള അസ്ഥികളിൽ വേദന ഉണ്ടാക്കുന്ന, അപ്പം ശരീരം മുഴുവനുള്ള അസ്ഥികളിലെ വേദനകൾ ഉണ്ടാകുക, വാദസംബന്ധമായിട്ടുള്ളതാകാം, എന്തോ ആകാം. സന്ധികളിൽ വേദന ഉണ്ടാക്കുക, സന്ധികളിലെല്ലാം നീര് കെട്ടുക, വേദനകൾ ഉണ്ടാവുക, ഇതെല്ലാം മനുഷ്യന് സാധാരണയായി വരുന്ന രോഗങ്ങളാണ്. ശക്തി ക്ഷയിപ്പിക്കുന്നതുമായ, ശക്തി ക്ഷയിപ്പിക്കുന്ന രോഗങ്ങളുണ്ട്. ഏതെല്ലാം? കാസരോഗം, ശ്വാസരോഗം, അതായത് കഫം കൊണ്ടുള്ള അസുഖങ്ങൾ, ശ്ലേഷ്മ പോലെയുള്ള രോഗങ്ങൾ, ഇവയെല്ലാം എന്ത് വേണം? മന്ത്രബലത്താൽ നശിക്കട്ടെ. മന്ത്രങ്ങളുടെ ബലത്താൽ. മന്ത്രങ്ങളുടെ ബലം എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങളിൽ, അതിലെ വേദങ്ങളിലെ വരികളിൽ ശാസ്ത്രം അതിനെ ചികിത്സിക്കാനുള്ള വഴികൾ വിവരിച്ചിട്ടുണ്ട്. ഇനി ആധുനിക സയൻസിലുള്ള തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഠിച്ചിട്ട് പുസ്തകങ്ങളിലുള്ള വരികളിൽ പഠിച്ചിട്ടല്ലേ ചികിത്സിക്കാൻ പറ്റൂ. ഇപ്പം MBBS പഠിക്കുന്നുണ്ടെങ്കിലും ആ പുസ്തകത്തിലുള്ള എഴുതി വച്ചിരിക്കുന്ന ആ പഠിക്കാനുള്ള പുസ്തകത്തിലുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ വേദത്തിലും എഴുതി വെച്ചിട്ടുണ്ട്. അതിനാണ് വേദമന്ത്രങ്ങൾ ചുരുക്കി പറഞ്ഞതാണ്. അതിൻ്റെ ബലത്താൽ, ആ ബലത്താൽ തന്നെ രോഗങ്ങളെ നശിക്കണം. തടാകത്തിലെ താമര പിഴുതെടുക്കുന്നത് പോലെ ശരീരത്തിലെ രോഗങ്ങളെ ഇവ പിഴുതുമാറ്റട്ടെ. അപ്പൊ ശരീരത്തിലെ രോഗം കയറുക എന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് വന്ന് കയറി തരുന്ന രോഗങ്ങളെല്ലാം ശരീരത്തിൻ്റെ അകത്ത് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ, ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്, അതിനെ പിഴുതെടുത്ത് മാറ്റണം. ഇപ്പം രോഗങ്ങളെല്ലാം കോശങ്ങളിലകത്ത് പോലും കയറിയിട്ടുണ്ടാവും. ഇപ്പം ഇപ്പോഴത്തെ വൈറസുകൾ, രോഗങ്ങൾ എന്നെല്ലാം പറഞ്ഞാൽ നമ്മുടെ കോശങ്ങളിലകത്ത് ജനിതക ഘടനയിൽ കൂടിയും കയറി ചെല്ലാൻ കഴിവുള്ളവയാണ്. അപ്പം താമരേൻ്റെ പൂ മുകളിലാണ് ഉണ്ടാവുക, പക്ഷെ അതിൻ്റെ വേരെല്ലാം കിടക്കുന്ന അങ്ങ് അടിയിലാണ്. അതുപോലെ അടിയിൽ നിന്ന് പിഴുതെടുക്കണം. അപ്പം ചില വൈറസുകളെല്ലാം അങ്ങ് ഉള്ളിൽ കയറിയിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്, നമ്മളെ പുറമേയൊന്നുമല്ല, അതങ്ങ് കോശങ്ങളുടെ അകത്ത് കയറിയിട്ട് അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പം അതിനെല്ലാം പിഴുതെടുത്ത് ദൂരക്കളയണം. ഏതിൻ്റെ അതിനുള്ള വഴികളെല്ലാം വേദങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ശരീരത്തിലെ രോഗങ്ങളെ ഇവ പിഴുതു മാറ്റട്ടെ. കഴിഞ്ഞ ദിനങ്ങൾ തിരിച്ചു വരാത്ത വിധം അവ മാറിപ്പോകട്ടെ. ഇനി എന്തും വേണം? കഴിഞ്ഞ ദിനങ്ങൾ തിരിച്ചു വരാതെ. അപ്പോൾ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ, മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ രോഗങ്ങൾ തിരിച്ചു വരരുത്.
ഒരു രോഗം മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് വരാൻ പാടില്ല. നമ്മളെന്തെല്ലോ മരുന്നെല്ലാം പുരട്ടി ഒന്ന് അതിനെ സപ്രസ് ചെയ്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെയും തിരിച്ചു വരികയാണെങ്കിൽ അത് രോഗം മാറലൊന്നുമല്ല. രോഗം മാറുക എന്ന് പറഞ്ഞാൽ അതിനെ പിഴുതെടുത്ത് ദൂരെ കളയണം. പിന്നെ അവിടെ നിന്നുകൊണ്ട് പുതിയ വരണം. പിന്നെ ആദ്യം കയറി പിടിക്കുകയാണെങ്കിൽ വേറെ കാര്യം. അപ്പൊ അതിനെ പിഴുതെടുത്ത് കളയണം, ഒന്നും ശേഷിക്കാത്ത തരത്തിൽ ആ രോഗത്തിന്റെ കാരണത്തെ ഇല്ലാതാക്കണം. പിന്നെ അത് അവിടെ കിടന്നിട്ട് പിന്നെ ഒരിക്കലും തിരിച്ചു വരാൻ ഇടയാക്കരുത്. ചികിത്സാ രീതികളെ പറ്റിയുള്ള ഒരു വിവരണമാണ് ഇത്. സാധാരണ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അവ മാറിപ്പോകട്ടെ. ഓട്ടത്തിൽ സമർത്ഥരായ മൃഗം ദൂരേക്ക് മാറുന്നത് പോലെ ഈ രോഗവും ദൂരേക്ക് ഓടിപ്പോകട്ടെ. അതായത് ഈ രോഗങ്ങളെ നമ്മൾ അടുത്തേ വരാതെ ഓടിപ്പോകട്ടെ. നമ്മൾ ഈ അഥർവവേദം എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ പണ്ട് ചിന്തിച്ചിട്ടുള്ള എന്തെല്ലോ അതിൻ്റെ അകത്ത് ഭീകരമായ എന്തെല്ലോ സംഗതികളാണ്, ആർക്കും പിടിച്ച ആർക്കും മനസ്സിലാകാൻ പറ്റാത്ത എല്ലാം സാധാരണ നിസ്സാരമായ ആർക്കും വായിച്ചാൽ മനസ്സിലാകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? വേദങ്ങളിൽ ചികിത്സിക്കേണ്ട രീതികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപയോഗിച്ച് ചികിത്സിക്കണം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അത് തന്നെയാണ് ആധുനിക സയൻസും കണ്ടെത്തിയത്. പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് മന്ത്രരൂപത്തിൽ തന്നെയായിരിക്കും, ചിലപ്പം വിസ്തരിച്ച് എഴുതി വെച്ചിട്ടുണ്ടാവും, വേദത്തിൽ ചുരുക്കി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് രോഗങ്ങളെ ചികിത്സിക്കേണ്ടത്, അല്ലാതെ വേറെ ഒരു പരിപാടിയും ഇല്ല. അപ്പോൾ വളരെ ചികിത്സിക്കാനുള്ള ഏത് തരത്തിലും ചികിത്സിക്കണം എന്ന ഒരു നിർദ്ദേശം ഇവിടെ തരികയാണ്. അതിനുള്ള വഴി വേദമന്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ചികിത്സ നടത്തുക. അതായത് ആയുർവേദ തത്വങ്ങൾ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ ആയാൽ അത് ആ തരത്തിൽ ചികിത്സ നടത്തുക.